ഹലോ മക്കളെ, അപ്പൊ എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും welcome. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഞാനൊരു മോക്ക് ടെസ്റ്റ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ കൂടെ എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കാരണം എനിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏക മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ കമന്റ് ബോക്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് തന്നെ പിൻ ചെയ്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നോട്ട്സ് ഫ്രീ ആയിട്ട് ഞാൻ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ഞാൻ രണ്ട് നോട്ടുകൾ, രണ്ട് സെറ്റ്, രണ്ട് പി ഡി എഫ് നോട്ടുകളാണ് ഷെയർ ചെയ്തിട്ടുള്ളൂ എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയാതെ മോക്ക് ടെസ്റ്റിലേക്ക് കിടക്കാം. അപ്പം എല്ലാവരും ഒരു കാര്യം ചെയ്തോളാം, ഒരു നോട്ട്ബുക്ക്, ഒരു പെന്ന്, ഒരു പേപ്പർ ഒക്കെ എടുത്തിരിക്കുക. കാരണം ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ഡിസ്കഷനാണ്. ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആൻസർ പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമന്റ് ചെയ്യുക, മറക്കരുത്. യെസ്, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഫൈലം സീലൻഡറേറ്റയുടെ സവിശേഷത? എന്താണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്? താഴെ നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നാല് സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഫൈലം സീലൻഡറേറ്റയുടെ സവിശേഷത? ഏതാണ് ഇതിൽ സീലൻഡറേറ്റയുടെ സവിശേഷതയായിട്ട് വരിക? ഓപ്ഷൻ എ ദ്വിപാർശ്വ സമമിതി, ഓപ്ഷൻ ബി വ്യാസാർദ്ധ സമമിതി, ഓപ്ഷൻ സി അസമമിതി ആൻഡ് ഓപ്ഷൻ ഡി ത്രിബ്ലാസ്റ്റികത. ഏതായിരിക്കും? സീലൻഡറേറ്റനെ കുറിച്ച് നമ്മൾ ജനറൽ ക്യാരക്ടേഴ്സ് ഒക്കെ പഠിച്ചതാണ് മക്കളെ. ചിലപ്പോൾ നിങ്ങളിപ്പോ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ സംശയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ പ്ലേലിസ്റ്റിൽ നാച്ചുറൽ സയൻസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഓരോന്നിനെ കുറിച്ചും ടീച്ചർ ക്ലാസ് ഇട്ടിട്ടുണ്ട്. സീലൻഡറേറ്റയുടെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് മറക്കാതെ പോയി കാണുക. നിങ്ങൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം വന്ന് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാ ശനിയാഴ്ചയും മോക്ക് ടെസ്റ്റുകൾ ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ വേണമെന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. സോ താഴെ പറയുന്നവയിൽ ഏതാണ് ഫൈലം സീലൻഡറേറ്റയുടെ സവിശേഷത? ഏതാ മക്കളെ? ദ്വിപാർശ്വ സമമിതിയാണോ, വ്യാസാർദ്ധ സമമിതിയാണോ, അസമമിതിയാണോ, ത്രിബ്ലാസ്റ്റികതയാണോ? എന്തായിരുന്നു സമമിതി എന്ന് പറയുകയാണെങ്കിൽ? സമമിതി എന്ന് പറയുമ്പോൾ ഒരു വസ്തുവിനെ നമ്മൾ ഈക്വൽ ആയിട്ട് ഭാഗിക്കുന്നതിനാണ് സമമിതി എന്ന് പറയുക. അസമമിതി എന്ന് പറഞ്ഞാൽ സമമിതി ഈക്വൽ ആയിട്ട് ഭാഗിക്കാൻ പറ്റില്ല, ഏത് രീതിയിൽ നോക്കിയാലും ഈക്വൽ ആയിട്ട് ഭാഗിക്കാൻ പറ്റാത്തതിനാണ് അസമമിതി എന്ന് പറയുക. ദ്വിപാർശ്വ സമമിതി എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഹ്യൂമൻ ബീങ്, ഒരു മനുഷ്യനെ നമുക്ക് രണ്ട് ഈക്വൽ പാർട്ടായിട്ട് ഭാഗിക്കാം, ഇടതുണ്ട് വലതുണ്ട് അല്ലെ? അതാണ് ദ്വിപാർശ്വ സമമിതി. വ്യാസാർദ്ധ സമമിതി സമമിതി എന്ന് പറയുകയാണെങ്കിൽ മക്കളെ നിങ്ങളൊരു കേക്ക് ഉദ്ദേശിക്കുക. ഒരു കേക്കിനെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാം? ഒരു കേക്കിനെ നമ്മൾക്ക് എങ്ങനെ കട്ട് ചെയ്യാം? കേക്കിനെ അതിന്റെ നടുക്കിൽ കൂടെ പോകുന്ന, നടുവിലൂടെ പോകുന്ന ആ ഒരു കേന്ദ്രത്തിലൂടെ കടന്നു പോകുന്ന, അതായത് ഒരു കേക്കാന്ന് വിചാരിക്കുക, ഈ ഒരു കേന്ദ്രം അതിലൂടെ കടന്നു പോകുന്ന ഏതൊരു പ്ലെയിനും അതിനെ കട്ട് ചെയ്യും. ഈക്വൽ ആയിട്ട് രണ്ട് ഈക്വൽ ഹാഫ്സ് ആയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? അതിനെയാണ് നമ്മൾ വ്യാസാർദ്ധ സമമിതി എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ് ഇവിടെ താഴെ പറയുന്നവയിൽ ഏതാണ് ഫൈലം സീലൻഡറേറ്റയുടെ സവിശേഷത? ഏതാ മക്കളെ?
Yes, very good. നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണ്. ഓപ്ഷൻ ബി വ്യാസാർദ്ധ സമമിതിയാണ് കേട്ടോ. നമ്മുടെ കേക്കിന്റെ കാര്യമാണ്. അതായത് ഒരു കേക്കിനെ നമ്മൾ അതിന്റെ കേന്ദ്രത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു രേഖയിലൂടെയും കണ്ടോ രണ്ട് ഈക്വൽ ഹാഫ്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇനി ഈ രേഖയല്ല, ഇതാണെങ്കിലോ ഇവിടെയാണെങ്കിലും രണ്ട് ഈക്വൽ ഹാഫ്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഏതൊരു ആ ഏതൊരു രേഖയും അതിനെ രണ്ട് ഈക്വൽ ഹാഫ്സ് ആയിട്ട് കട്ട് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വ്യാസാർദ്ധ സമമിതി എന്ന് പറയുന്നത്. അപ്പൊ ഓർത്തു വെച്ചോളുക. ക്ലിയർ ആണല്ലോ? യെസ്. ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. ഫൈലം സിലൻഡറേറ്റയുടെ, അതായത് ഫൈലം സിലൻഡറേറ്റയുടെ മറ്റൊരു പേരാണ് നിഡേറിയ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഫൈലം സിലൻഡറേറ്റയുടെ സവിശേഷതയാണ് വ്യാസാർദ്ധ സമമിതി. എന്താണ് വ്യാസാർദ്ധ സമമിതി? അതായത് അവയുടെ ശരീരഭാഗങ്ങൾ ഒരു കേന്ദ്ര അക്ഷത്തിന് ചുറ്റും ക്രമീകരിച്ചിരിക്കുന്നു. ക്ലിയർ ആണല്ലോ? കേക്ക് മനസ്സിൽ എപ്പോഴും വ്യാസാർദ്ധ സമമിതിക്ക് കുട്ടികൾ എപ്പോഴും എന്ത് മനസ്സിൽ ആലോചിക്കുക? കേക്ക് ഓർക്കുക, കേക്ക്. Okay, yes. ഇനി അടുത്തൊരു പോയിന്റ്, ഇത് എല്ലാ ദിശകളിൽ നിന്നുമുള്ള പരിസ്ഥിതിയുമായി തുല്യമായി ഇടപഴകാൻ ഇവരെ അനുവദിക്കുന്നു, അല്ലെങ്കിൽ അവയെ അനുവദിക്കുന്നു. അത് നമുക്കറിയാവുന്ന ഒരു പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇത് അവരുടെ ചലിക്കാത്ത, അതായത് ഈ പറയുന്ന സിലൻഡറേറ്റിൽ ചിലതൊക്കെ ചലിക്കാത്ത രൂപങ്ങളാണ്, സെസൈലാണ് അല്ലെങ്കിൽ നോൺ മൂവിങ് ആണ്. അവർ ഏതെങ്കിലും ഒരു പ്രതലത്തില് പറ്റി പിടിച്ചാണ് ഇരിക്കുന്ന ഇരിക്കുന്നുണ്ടാവുക അല്ലെങ്കിൽ വളരുന്നുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ ഇവര് ചലിക്കുന്നവരാണെങ്കിലും പതിയെ സ്ലോ ആയിട്ട് ചലിക്കുന്നവരാണ്. സോ അതിന് ഈ പറയുന്ന വ്യാസാർദ്ധ സമമിതി ഇവർക്ക് ഹെൽപ്ഫുൾ ആണ് എന്നാണ് പറയുന്നത്. എക്സാമ്പിളുകൾ പറയുന്നുണ്ട്, ജെല്ലി ഫിഷുകൾ പറയുന്നുണ്ട്, പവിഴപ്പുറ്റുകൾ പറയുന്നുണ്ട്, കടൽ അനിമോണുകൾ, സീ അനിമോണുകൾ പറയുന്നുണ്ട്. ഇവരൊക്കെ മെയിൻലി എന്താണ് സിലൻഡറേറ്റയ്ക്ക് എക്സാമ്പിളുകളാണ്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പം ഒരു മാർക്ക് കിട്ടിയല്ലോ അല്ലെ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സിലൻഡറേറ്റകളുടെ ശരീരഭിത്തിക്ക് എത്ര പാളികളുണ്ട്? എത്ര പാളികളുണ്ട് മക്കളെ? നമ്മുടെ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. എത്ര പാളികളുണ്ട്? ഒന്നാണോ മൂന്നാണോ രണ്ടാണോ നാലാണോ? എത്ര പാളികളാണ്? രണ്ട് പാളികളാണ് കേട്ടോ ഉള്ളത്. ആൻസർ എഴുതി കഴിഞ്ഞ് കാണുമല്ലോ അല്ലെ? രണ്ട് പാളികളാണ്. അപ്പൊ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ആ പാളികളെന്ന് നോക്കാം. സിലൻഡറേറ്റുകൾക്ക്, അതായത് നിഡേറിയൻസിന് രണ്ട് പാളികൾ ഉൾക്കൊള്ളുന്ന ഒരു ശരീരഭിത്തിയാണുള്ളത്. ഓർത്തിരിക്കുക കേട്ടോ. പുറം ഭാഗത്തെ അല്ലെങ്കിൽ പുറത്തെ പാളിയെ എപ്പിഡെർമിസ് എന്നും അകത്തെ പാളിയെ ഗ്യാസ്ട്രോഡെർമിസ് എന്നുമാണ് നമ്മൾ പറയുക. ഓർത്തിരിക്കുക, സിലൻഡറേറ്റയ്ക്ക് രണ്ട് പാളികളാണുള്ളത്. പുറത്തെ പാളിനെ എപ്പിഡെർമിസ് എന്നും അകത്തെ പാളിനെ ഗ്യാസ്ട്രോഡെർമിസ് എന്നും പറയുന്നു. ഇവയ്ക്കിടയിൽ മെസോഗ്ലിയ എന്ന് പറയുന്ന ജെല്ലി പോലുള്ള പദാർത്ഥമുണ്ട്. മീസോഗ്ലിയ എന്ന് പറയുന്ന ജെല്ലി അല്ലെങ്കിൽ മെസോഗ്ലിയ എന്ന് പറയുന്ന ജെല്ലി പോലുള്ള പദാർത്ഥമുണ്ട്. ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അതുപോലെ ഇതിന്റെ ഈ ഒരു ലളിതമായ ഘടന എന്ത് ചെയ്യുന്നു? ഇവർക്ക് സംരക്ഷണവും ആ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിപ്പിക്കുന്നതിന്, അതായത് ദഹനത്തിനും അതുപോലുള്ള ധർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് ഇവരെ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുക. അപ്പൊ രണ്ട് മാർക്ക് എല്ലാ കുട്ടികൾക്കും കിട്ടി കാണുമല്ലോ അല്ലെ? എന്റെ ക്ലാസ് കണ്ടിട്ടുള്ള കുട്ടികൾക്ക് പത്തില് പത്തും കിട്ടണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഹൈഡ്രോസോവ എന്ന ക്ലാസിന്റെ സവിശേഷത? മക്കളെ ഹൈഡ്രോസോവ ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഹൈഡ്രോസോവ, യെസ്, നമ്മള് സിലൻഡ്രേറ്റയുടെ ക്ലാസ്സസിൽ ഏറ്റവും ആദ്യം പഠിച്ച ആളാണ് ഹൈഡ്രോസോവ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്. ഓക്കെ, അതിന്റെ സവിശേഷത ഈ താഴെ നാല് ഓപ്ഷനിൽ ഏതാണെന്നാണ് ചോദിക്കുക. ഓപ്ഷൻ എ പൊളിപ്പ് രൂപം മാത്രമുള്ളത്, ഓപ്ഷൻ ബി മെഡൂസ രൂപം മാത്രമുള്ളത്, ഓപ്ഷൻ സി നിഡോസൈറ്റുകളുടെ അഭാവം, സ്റ്റിങ്ങിങ് സെൽസ് ഇല്ല എന്നാണ് പറയുക, ഓപ്ഷൻ ഡി പൊളിപ്പും മെഡുസയും രണ്ടും ഉള്ളത്, അതായത് പൊളിപ്പും മെഡുസയും ഉള്ളത്. താഴെ പറയുന്നതിൽ ഏതാണ് ഹൈഡ്രോസോവ എന്ന ക്ലാസിന്റെ സവിശേഷത? എല്ലാവരും ഉത്തരം എഴുതിക്കേ. എല്ലാവരും മാർക്ക് ചെയ്തോ? യെസ്, മാർക്ക് ചെയ്തെന്ന് വിശ്വസിച്ച് ടീച്ചർ ആൻസറിലേക്ക് പോവാണ്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പോളിപ്പും മെഡുസയും. അതാണ് ഞാൻ നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി പറഞ്ഞു തന്നത്. അതായത് നമ്മൾ ആദ്യം ഹൈഡ്രോസോവയല്ലേ പഠിച്ചത്, ഏറ്റവും ആദ്യം ക്ലാസ് പഠിച്ചതാണ് ഹൈഡ്രോസോവ. ഹൈഡ്രോസോവയിൽ നമ്മൾ രണ്ടും പറഞ്ഞിരുന്നല്ലോ, ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ഉൾപ്പെടെയാണ് പഠിച്ചത്. നോക്കാം, ഫൈലം സിലൻഡ്രേറ്റയ്ക്കുള്ളിലെ ഹൈഡ്രോസോവ ക്ലാസിന്റെ സ്വഭാവം അവയുടെ ജീവിത ചക്രത്തിൽ എന്തൊക്കെയുണ്ട്? പൊളിപ്പും മെഡുസയും രൂപങ്ങളുണ്ട് എന്നതാണ്. പൊളിപ്പും മെഡുസ രൂപങ്ങളും ഉണ്ട് എന്നതാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇവരുടെ ജീവിത ചക്രം ഇങ്ങനെ മാറി മാറി വരും. പൊളിപ്പ് സ്റ്റേജിൽ നിന്ന് മെഡുസ ഫോം ചെയ്യും, മെഡുസയിൽ നിന്ന് വീണ്ടും പൊളിപ്പ് ഫോം ചെയ്യും, അതങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പൊളിപ്പ് സാധാരണയായി പ്രബലമായ രൂപമാണ്. മെയിൻലി ഇവരുടെ ഇവരുടേതിൽ പൊളിപ്പുകൾ നമ്മൾ പ്രബലമായിട്ട് കാണാറുണ്ട്. മറ്റ് നിഡേറിയൻസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെഡുസ സാധാരണയായി ചെറുതും വികസിതമല്ലാത്തതുമാണ്. എന്നിരുന്നാലും പൊളിപ്പും മെഡുസയും ഇവർക്കുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. എക്സാമ്പിൾ പറയുന്നുണ്ട്, ഹൈഡ്ര ഉണ്ടല്ലോ, നമ്മൾ ബഡിങ്ങിനൊക്കെ എക്സാമ്പിൾ പഠിക്കുന്ന ഹൈഡ്ര പറയുന്നുണ്ട്. അതുപോലെ തന്നെ Obelia പഠിക്കുന്നുണ്ട്. ഒബീലിയാണ് നമ്മൾ എക്സാമ്പിൾ എടുത്ത് പഠിച്ചത് കേട്ടോ. അതുപോലെ പോർച്ചുഗീസ് പടയാളി, പോർച്ചുഗീസ് പടയാളി, ഇവര് മൂന്ന് പേരുമാണ് എക്സാമ്പിളുകൾ പറയാ, പൊളിപ്പും മെഡുസയും. ഓക്കെ, ഈ രണ്ട് ജീവിത ഘടന ആ ഒരു ജീവിത ചക്രത്തിൽ ഇവർ കാണിക്കുന്നുണ്ട് എന്നാണ് പറയുക. ഓക്കെ അല്ലേ? മൂന്ന് മാർക്ക് കിട്ടി കാണുമല്ലോ അല്ലെ? നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് ജീവിയാണ് ഹൈഡ്രോസോവ വിഭാഗത്തിൽ പെടുന്നത്? താഴെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റി ഈസി ആയിട്ട്, കഴിഞ്ഞ ക്വസ്റ്റ്യനുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത് അല്ലെ? താഴെ പറയുന്നവയിൽ ഹൈഡ്രോസോവയുടെ എക്സാമ്പിൾ ഏതാണെന്ന് ചോദിക്കുന്നത്. ഒറീലിയാണോ, ഒബീലിയാണോ, ഫൈസാലിയാണോ, അഡാംസിയാണോ? ഏതാ മക്കളെ? ഏതാ മക്കളെ? ആൻസർ പറഞ്ഞു നോക്കൂ. Yes, option B Obelia. Option B Obelia ആണ്. ഇപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യനുമായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞാൽ മതി. ഫൈലം സിലൻഡ്രേറ്റയിലെ ഹൈഡ്രോസോവ വിഭാഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് എന്തെന്ന് പറയാ, Obelia എന്ന് പറയുന്നത്. അത് അതിന്റെ ജീവിത ചക്രത്തിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്? പൊളിപ്പും മെഡുസയും ഘട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇവ സാധാരണയായി സമുദ്ര പരിസ്ഥിതികളിൽ കാണപ്പെടുന്നു. മിക്കതും ഇവരിൽ മിക്കതും എവിടെയാണ്? സമുദ്രത്തിന്റെ അടിത്തട്ടുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അവിടെ ഇത് അതിലോലമായ ശാഖകളുള്ള കോളനികൾ രൂപപ്പെടുത്തുന്നു. അതായത് ഭയങ്കര ഡെലിക്കേറ്റ് ആണ് ഇവരുടെ ബോഡി എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള കോളനികളൊക്കെ ഇവർ രൂപപ്പെടുത്തേണ്ടത് പെടുത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒബീലിയയുടെ കേസാണ് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് ടീച്ചർ മൂവ് ചെയ്യാണ്. ഒബീലിയയിൽ, അപ്പൊ ഇനിയിപ്പോ നമുക്ക് ആ ഒബീലിയ വെച്ച് തന്നെ ഒരു ക്വസ്റ്റ്യൻ പറയാം. ഒബീലിയയിൽ ഫീഡിംഗ് പോളിപ്പ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഒബീലിയയിൽ ഫീഡിംഗ് പോളിപ്പ്, ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഫീഡിംഗ് പോളിപ്പ് എന്നറിയപ്പെടുന്നത് എന്താണ്? Medusa, option A medusa, option B gonozooid, option C planula, option D gastrozooid. ഏതാണ് ഒബീലിയയിൽ ഫീഡിംഗ് പോളിപ്പ് എന്നറിയപ്പെടുന്നത്? ഏതായിരിക്കും? വേഗം ആൻസർ എഴുതിക്കോളൂ. എഴുതിയോ? യെസ്, ഓപ്ഷൻ ഡി ഗ്യാസ്ട്രോസുവോയിഡ് ആണ് കേട്ടോ ആൻസർ വരിക. അതായത് നമ്മൾ പഠിച്ചൊരു കാര്യമാണ് ഒബീലിയ എന്ന് പറയുന്നതിൽ എന്താണ് ഒബീലിയ എന്ന് പറയുന്നത്? അതിന്റെ ആ ഒരു കോളനിയിൽ തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് സുവോയിഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ പോളിപ്പുകൾ ഉണ്ട്. അതിൽ ചിലത് ഗോണോസുവോയിഡ്, ഗ്യാസ്ട്രോസുവോയിഡ്, അതുപോലെ ഡിഫക്റ്റിന് വേണ്ടിയിട്ടുള്ള ഡാക്ടിലോസുവോയിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിട്ടുണ്ട്. ഗോണോസുവോയിഡ് എന്ന് പറയുന്നത് റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഗ്യാസ്ട്രോസുവോയിഡോ മക്കളെ ഫീഡിങ്ങിന് വേണ്ടി, ഭക്ഷണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഡാക്ടീലിയോസുവോയിഡ് എന്ന് പറയുന്നത് അവർക്ക് ഡിഫൻസിന് വേണ്ടിയിട്ട്, പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പൊ നോക്കിക്കേ, ഒബീലിയയില് ഫീഡിംഗ് പോളിപ്പിനെ നമ്മൾ എന്തെന്നാ വിളിക്കുക കുട്ടികളെ? ഗ്യാസ്ട്രോസുവോയിഡ് എന്നാണ് വിളിക്കുക. അതായത് ഭക്ഷണത്തിന് വേണ്ടി, ഫുഡിന് വേണ്ടിയിട്ടുള്ളതിനെ ഗ്യാസ്ട്രോസുവോയിഡ് എന്ന് വിളിക്കുന്നു. മുഴുവൻ കോളനിക്കും പോഷകങ്ങൾ നൽകിക്കൊണ്ട് ഭക്ഷണം പിടിച്ചെടുക്കുന്നതിനും ദഹിപ്പിക്കുന്നതിനും സഹായിക്കുന്ന പ്രത്യേക പോളിപ്പുകളാണ് എന്തെന്ന് പറയുന്നത് ഗ്യാസ്ട്രോസുവോയിഡുകൾ എന്ന് പറയുന്നത്. പഠിക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഗ്യാസ്ട്രോസുവോയിഡുകൾ എന്ന് പറയുന്നത്. ഇവയ്ക്ക് ടെന്റക്കിളുകളും വായയുണ്ട്. ഇവയ്ക്ക് എന്താ ഉള്ളത്? ടെന്റക്കിൾസ് ഉണ്ട്, അതുപോലെ വായയുണ്ട് കേട്ടോ, ഓർത്തിരിക്കുക. ടെന്റക്കിൾസിന്റെ നടുക്കൊരു വായയൊക്കെ ഇവർക്കുണ്ട്, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് ജീവിയാണ് സ്കൈഫോസോവ വിഭാഗത്തിൽ പെടുന്നത്? നമ്മൾ ഹൈഡ്രോസോവ പഠിച്ചു കഴിഞ്ഞ രണ്ടാമത് പഠിച്ച ഫൈലം സിലിണ്ടറേറ്റഡ് ഒരു ക്ലാസ് ആണ് സ്കൈഫോസോവ എന്ന് പറയുന്നത്. അപ്പൊ ഈ താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് സ്കൈഫോസോവയിൽ പെടുന്നത്? ഒബീലിയ ആണോ, ഫൈസാലിയ ആണോ, സി അനിമോൺ ആണോ? മക്കൾക്ക് ഈസി ആയിട്ട് പറയാം. ഒബീലിയ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് ഇഗ്നോർ ചെയ്യാം അല്ലെ? കാരണം ഒബീലിയ ഇപ്പൊ നമ്മള് ഹൈഡ്രോസോവയുടെ കൂട്ടത്തിൽ പറഞ്ഞ ആളാണ്. പിന്നെ ആരായിരിക്കും വരുന്നുണ്ടാവുക? ഒബീലിയനോട് അടുത്ത് വരുന്ന ഒരാളാണ്, that is Aurelia എന്ന് പറയുന്നത്. ഒറീലിയ ആണ് കേട്ടോ ആൻസർ വരിക, ഒറീലിയ. അതായത് മൂൺ ജെല്ലി ഫിഷ് എന്നറിയപ്പെടുന്ന ഒറീലിയ ഫൈലം സിലൻഡ്രേറ്റിലെ സ്കൈഫോസോവ വിഭാഗത്തിൽപ്പെടുന്നു. എന്താണ് ഈ ഒറീലിയനെ നമ്മൾ പൊതുവെ എന്താ വിളിക്കുക? മൂൺ ജെല്ലി ഫിഷ് എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ ട്രൂ ജെല്ലി ഫിഷ് എന്നൊക്കെ ഇവരെ നമ്മൾ വിളിക്കാറുണ്ട് കേട്ടോ. സ്കൈഫോസോവനുകളെ സാധാരണ യഥാർത്ഥ jelly fish, true jelly fish, jelly ഫിഷുകളുണ്ടല്ലോ നമ്മൾ കാണുന്നത്, ആ ജെല്ലി ഫിഷുകൾ ഏത് കൂട്ടത്തിലാണ് വരുന്നത്? സിലൻഡ്രേറ്റയിലെ ഫൈലം സിലൻഡ്രേറ്റയിലെ ക്ലാസ് ഒറീലിയയിലാണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. ഇവയുടെ ജീവിതചക്രത്തിലെ പ്രബലമായ മെഡുസ ഘട്ടമാണ് ഇവയുടെ സവിശേഷത. മക്കളെ, നമ്മൾ ഒബീലിയയുടെ കേസ് പഠിച്ചപ്പോ പഠിച്ചിരുന്നു എന്താണ് അവിടെ മെഡുസയുണ്ട്, പോളിപ്പ് ഘട്ടമുണ്ടെന്ന് പഠിച്ചു. പക്ഷെ ഒറീലിയയുടെ കേസിൽ ഈ പോളിപ്പിനേക്കാളും എടുത്തു കാട്ടുന്ന ഘട്ടം എന്ന് പറയുന്നത് എപ്പോഴും മെഡൂസയാണ്. ജെല്ലി ഫിഷിനെ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക, ആലോചിച്ച് നോക്കിക്കേ. ജെല്ലി ഫിഷ് എങ്ങനെയായിരിക്കുക? ആ ഇതുപോലെയാണ് ഏകദേശം ജെല്ലി ഫിഷ് ഇരിക്കുക അല്ലെ? ഇതുപോലെയാണ് ഏകദേശം ജെല്ലി ഫിഷ് ഇരിക്കുക. ഒരു ബെല്ല് ഇങ്ങനെ ബെല്ലിന്റെ ഒരു ആകൃതിയിൽ അല്ലെ, അല്ലെങ്കിൽ ഒരു സോസർ ഇങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെ, ഇതുപോലെയാണ് ആരിരിക്കുക? ആ നമ്മുടെ ജെല്ലി ഫിഷ് ഇരിക്കുക. സോ ഇവരുടെ ജീവിത ചക്രത്തിലെ പ്രബലമായത് ഏത് ഘട്ടമാണ്? മെഡൂസ ഘട്ടമാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ മൂവ് ചെയ്തു. ഒറീലിയ സാധാരണയായി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? എന്ത് പേരിലാണ് ഒറീലിയ സാധാരണയായി അറിയപ്പെടുന്നത്? Portuguese man of war, option A. Option B പവിഴപ്പുറ്റ്, option C moon jelly fish, option D sea anemone. ഒറീലിയനെ എന്താ സാധാരണയായിട്ട് അറിയപ്പെടുന്നത്? കഴിഞ്ഞ ക്വസ്റ്റ്യൻ നോക്കിയിട്ടുള്ള കുട്ടികൾക്ക് ഒരു മാർക്ക് സുഖമായിട്ട് കിട്ടും. എങ്ങനെയാണത്? യെസ്, മൂൺ ജെല്ലി ഫിഷ് എന്നാണ് ഒറീലിയനെ നമ്മൾ സാധാരണയായിട്ട് ഒറീലിയനെ സാധാരണയായിട്ട് വിളിക്കുന്നത് മൂൺ ജെല്ലി ഫിഷ് എന്നാണ്. മൂൺ ജെല്ലി ഫിഷ് എന്നാണ് ഒറീലിയ സാധാരണയായി അറിയപ്പെടുന്നത്. മൂൺ ജെല്ലി ഫിഷ് മറക്കരുത്. ഇവ അർദ്ധസുതാര്യമാണ്. അർദ്ധസുതാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ട്രാൻസ്ലൂസന്റ് ആണ് എന്നാണ് കേട്ടോ. ട്രാൻസ്പെറന്റും അതുപോലെ ഒപ്പേക്കും എന്താന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ട്രാൻസ്പെറന്റ് എന്ന് പറഞ്ഞാൽ ടീച്ചർ പറഞ്ഞു തന്നിരുന്നു, ഒരു കപ്പ വറുത്തതിന്റെ കവറിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ ഉള്ളിൽ കപ്പ വറുത്തത് ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്, അത് ട്രാൻസ്പെറന്റ് ആണ്. പക്ഷെ ലേസിന്റെ കവറിൽ കൂടെ നോക്കുമ്പോഴോ അതെങ്ങനെയാണ്? ഉള്ളിലുള്ള ലേസ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ളത് ഒപ്പേക്കാണ്. അപ്പൊ എന്താണ് മക്കളെ അർദ്ധസുതാര്യം എന്ന് പറയുന്നത്? നിങ്ങള് ഓയിൽ പേപ്പർ ഒക്കെ കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഷീറ്റ് ഓഫ് പേപ്പർ എടുക്കുക, എ ഫോർ സൈസ് പേപ്പർ എടുക്കുക, അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് നോക്കുമ്പം നിങ്ങൾ അതിന്റെ അപ്പുറത്തുള്ള വസ്തുക്കൾ എങ്ങനെയാണ് മങ്ങിയ രീതിയിൽ കാണാൻ പറ്റും. അതിനാണ് അർദ്ധസുതാര്യം എന്ന് പറയുക. സോ ഈ മൂൺ ജെല്ലി ഫിഷുകൾ എന്ന് പറയുന്നത് അർദ്ധസുതാര്യമാണ്, അത്രയും സുതാര്യമല്ല, എന്നാ അത്രയും ഒപ്പേക്കും അല്ല, അതാര്യവുമല്ല, ഇത് അർദ്ധസുതാര്യാന്നാണ് പറയുക. അതുപോലെ ചന്ദ്രന്റെ ആകൃതിയാണെന്നും പറയുന്നുണ്ട് ഇവർക്ക്. ഓക്കെ, ഇവരുടെ ശാസ്ത്രീയ നാമം ഒറീലിയ ഓറിറ്റ എന്നാണ് കേട്ടോ. ഒറീലിയ ഓറിറ്റ ഓർത്തിരിക്കുക. ഒറീലിയ ഓറിറ്റ എന്നാണ് ഈ മൂൺ ജെല്ലി ഫിഷിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അതും ഒന്ന് ഓർത്തിരിക്കുക. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എട്ട് മാർക്ക് എന്റെ കുട്ടികൾക്ക് കിട്ടി കാണുമല്ലോ അല്ലെ. താഴെ പറയുന്നവയിൽ ഏതാണ് ക്ലാസ് ആന്തോസോവയുടെ സവിശേഷത? മക്കളെ, ആന്തോസോവയുടെ സവിശേഷത ഇതിൽ ഏതാണെന്നാണ് ചോദിക്കുക. പൊളിപ്പ് ഘട്ടം മാത്രം കാണിക്കുക, പൊളിപ്പ് മെഡുസ ഘട്ടങ്ങള്, മെഡുസ ഘട്ടം മാത്രം, സ്വതന്ത്ര ഘട്ടം. ഏതാണ് ആൻസർ വരിക? താഴെ പറയുന്നവയിൽ ഏതാണ് ക്ലാസ് ആന്തോസോവ? നമ്മൾ ഏറ്റവും ആദ്യം ഹൈഡ്രോസോവയാണ് പഠിച്ചത്, രണ്ടാമത് സ്കൈഫോസോവയാണ് പഠിച്ചത്, മൂന്നാമതാണ് ആന്തോസോവ പഠിച്ചത്. എന്താ മക്കളെ ആൻസർ ഏതാ വരിക? യെസ്, പോളിപ്പ് ഘട്ടം മാത്രമുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു ഹൈഡ്രോസോവ Obelia എക്സാമ്പിൾ ആയിട്ട് വരുന്നതിൽ പോളിപ്പും മെഡുസ ഘട്ടവും ഉണ്ട്. അതുപോലെ Scyphozoa Aurelia എക്സാമ്പിൾ ആയിട്ട് ജെല്ലി ഫിഷ് എക്സാമ്പിൾ ആയിട്ട് വന്നതിൽ എന്ത് മാത്രമേ ഉള്ളൂ? ആ മെഡൂസ ഘട്ടം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ അടുത്ത താഴെ വരുന്ന അടുത്ത ക്ലാസ് ആയിട്ടുള്ള ആന്തോസോവയിൽ എന്തായിരിക്കും? പോളിപ്പ് ഘട്ടമായിരിക്കും പ്രോമിനന്റ് ആയിട്ടുള്ളത്, പ്രബലമായിട്ടുള്ളത് പോളിപ്പ് ഘട്ടമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ വിഭാഗത്തിൽ കടൽ അനിമോണുകള്, പവിഴപ്പുറ്റുകള്, കടൽ പേനകള് തുടങ്ങിയ ജീവികളാണ് മെയിൻലി ഉൾപ്പെടുന്നത്. ഓക്കെ, ഇവരുടെ ജീവിത ചക്രത്തിലെ മെഡുസ ഘട്ട ഘട്ടമില്ലാത്തത് ഒരു പ്രധാന സവിശേഷതയാണ്. ഇവർക്ക് മെഡുസ ഘട്ടം ഇല്ലാത്തത്. അപ്പൊ ഇവർക്ക് ഏത് ഘട്ടമാണുള്ളത്? ഇവർക്ക് ഏത് ഘട്ടമാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്? ഏത് ഘട്ടമായിരിക്കും? ആ പോളിപ്പ് ഘട്ടം മാത്രമായിരിക്കും കേട്ടോ. അത് ഓർത്തിരിക്കുക, പോളിപ്പ് ഘട്ടം മാത്രമായിരിക്കും ഇവരുടെ ലൈഫിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, റീഫ് നിർമ്മാണത്തിനും സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കും ധാരാളം സംഭാവനകൾ ഇവര് നൽകുന്നുണ്ട്, അതും ഓർത്തിരിക്കുക. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് സിലൻഡറേറ്റയിലെ പോളിമോർഫിസത്തിന്റെ ഉദാഹരണം? മക്കളെ, ഈ താഴെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതാണ് സിലൻഡറേറ്റ, ഫൈലം സിലൻഡറേറ്റയിലെ പോളിമോർഫിസം എന്ന് പറയുന്നത്? ആ അതിന്റെ ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ ഒബീലിയയിലെ പോളിപ്പ്, മെഡുസ എന്നിവയുടെ സാന്നിധ്യം. ഓപ്ഷൻ ബി കടൽ അനിമോണിൽ പോളിപ്പ് രൂപം മാത്രം. ഓപ്ഷൻ സി ഒറീലിയയിൽ മെഡുസ രൂപം മാത്രം. ഓപ്ഷൻ ഡി പ്രത്യേക ഘടനകളുടെ അഭാവം. ഉത്തരം കിട്ടിക്കാണുമല്ലോ. എന്താ ഉത്തരം വരുന്നത്? ഓപ്ഷൻ എ ആണ്, ഒബീലിയയിലെ പോളിപ്പ്, മെഡുസ എന്നിവയുടെ സാന്നിധ്യം. അപ്പൊ എന്താണ് പോളിമോർഫിസം എന്ന് നമുക്ക് ആദ്യം നോക്കണം. അതായത് സിലൻഡറേറ്റയിൽ പോളിമോർഫിസം എന്നത് ഒരേ സ്പീഷീസിനുള്ളിൽ വ്യത്യസ്ത രൂപങ്ങൾ ഉണ്ടാകുന്നതിനെ സൂചിപ്പിക്കുന്നു. അതായത് ഒരു കോളനിയിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള പോളിപ്പുകളുണ്ട്, അതിനെയാണ് എന്തെന്ന് പറയാ? പോളിമോർഫിസം എന്ന് പറയുക. വ്യത്യസ്ത തരത്തിലുള്ള പോളിപ്പുകളുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ, സില്ലി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഒബീലിയെ തന്നെ ഫീഡിങ് പോളിപ്പ് ഉണ്ട് അല്ലെ, ഫീഡിങ് പോളിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള പോളിപ്പുകളുണ്ട്. അപ്പൊ അതൊരു പോളിമോർഫിസത്തിന് എക്സാമ്പിൾ ആണ്. ഒബീലിയയിലെ പോളിപ്പ് മെഡുസ രൂപങ്ങളുടെ സാന്നിധ്യം പോളിമോർഫിസത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. അല്ലെങ്കിൽ ഒബീലിയയുടെ കോളനി തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ പോളിപ്പും ഉണ്ട് മെഡുസ ഉണ്ട്. റീപ്രൊഡക്ഷൻ തന്നെ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. സെക്ഷൽ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട് പോളിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ സെക്ഷൽ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട് മെഡുസയുണ്ട്. അതും ഒരു പോളിമോർഫിസത്തിന് എക്സാമ്പിൾ ആണ്. അപ്പം അത് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഒബീലിയയിലെ പോളിപ്പ് മെഡുസ രൂപങ്ങളുടെ സാന്നിധ്യം പോളിമോർഫിസത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. പോളിപ്പ് രൂപം പ്രാഥമികമായിട്ട് ഭക്ഷണത്തിനും അതുപോലെ തന്നെ അലൈംഗിക പുനരുൽപാദനം, അതായത് സെക്ഷൽ റീപ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നു. എസെക്ഷൽ എസെക്ഷൽ റീപ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങോട്ട് പറയുകയാണെങ്കിലോ അതേസമയം മെഡുസ രൂപമോ ലൈംഗിക പുനരുൽപാദനം, അതായത് സെക്ഷൽ റീപ്രൊഡക്ഷനും സെക്ഷൽ റീപ്രൊഡക്ഷന് ഹെൽപ്ഫുൾ ആണ്. അതാണ് പറയുക. ഇനി നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, സിലൻഡറേറ്റയിലെ പോളിമോർഫിസം സൂചിപ്പിക്കുന്നത് എന്താണ്? എന്തായിരിക്കും മക്കളെ, എന്താണ് സിലൻഡറേറ്റയിലെ പോളിമോർഫിസം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ഒന്നിലധികം പ്രത്യുൽപാദന രീതികൾ ഉണ്ടായിരിക്കുക. ഓപ്ഷൻ ബി ഒരു ജീവിവർഗത്തിനുള്ളിൽ വ്യത്യസ്ത ശരീര രൂപങ്ങളുടെ സാന്നിധ്യം. ഓപ്ഷൻ സി നിറം മാറ്റാനുള്ള കഴിവ്. ഓപ്ഷൻ ഡി ലൈംഗികവും അലൈംഗികവുമായ പ്രത്യുൽപാദനത്തിന്റെ നിലനിൽപ്പ്. എന്തായിരിക്കും സിലൻഡറേറ്റയിലെ പോളിമോർഫിസം സൂചിപ്പിക്കുന്നത്? എന്തായിരിക്കും മക്കളെ? ഒന്ന് ആലോചിച്ചോളൂ, എന്തായിരിക്കും? യെസ്, ഓപ്ഷൻ ബി ആണ്, ഒരു ജീവിവർഗത്തിനുള്ളിൽ വ്യത്യസ്ത ശരീര രൂപങ്ങളുടെ സാന്നിധ്യം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം വരും, മിസ്സേ അപ്പൊ ഒന്നിലധികം പ്രത്യുൽപാദന രീതികൾ ഉണ്ടായിരിക്കുക എന്നുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അതല്ല മക്കളെ ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു ജീവിയുടെ ഉള്ളിൽ തന്നെ വ്യത്യസ്ത രൂപങ്ങളിൽ വ്യത്യസ്ത ഫങ്ഷൻ ചെയ്യുന്നു, അതാണ് പറയുന്നത് കേട്ടോ പോളിമോർഫിസം കൊണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ സിലൻഡറേറ്റയിലെ പോളിമോർഫിസം എന്നത് ഒരു ജീവി വർഗത്തിനുള്ളിൽ വ്യത്യസ്ത ശരീര രൂപങ്ങളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒബീലിയയിൽ തന്നെ എന്തുണ്ട്?
ഗ്യാസ്ട്രോസുവോയിഡും ഉണ്ട്, അതുപോലെ തന്നെ ഗോണോസുവോയിഡും ഉണ്ട്. ഗ്യാസ്ട്രോസുവോയിഡ് എന്ന് പറയുന്നത് ഫീഡിങ്ങിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി. ഗോണോസുവോയിഡ് എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഒബീലിയയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ആ പൊളിപ്പുകളും മെഡുസകളും ഉണ്ട്. അവര് പൊളിപ്പ് എസെക്ഷൽ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട്, മെഡുസ ആണെങ്കിലോ സെക്ഷൽ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ പോളിമോർഫിസത്തിന് ബെസ്റ്റ് എക്സാമ്പിളുകളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങള് മക്കള് കൃത്യമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ച് പഠിച്ച് മനസ്സിൽ വെക്കുക. അപ്പൊ എത്ര കുട്ടികൾക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ കിട്ടി? ടെൻ ഔട്ട് ഓഫ് ടെൻ കിട്ടിയ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മറക്കാതെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മാർക്കുകൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ക്ലാസ് പ്രോപ്പർ ആയിട്ട് കാണുക, മോക്ക് ടെസ്റ്റുകൾ പ്രോപ്പർ ആയിട്ട് അറ്റൻഡ് ചെയ്യുക, ക്ലാസ് കേട്ടതിന് ശേഷം മാത്രം വന്ന് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay then, thank you so much. Bye bye.